ഡോക്ടർ, അടുത്ത കത്ത് എറണാകുളത്ത് നിന്ന് മിസ്സിസ് എക്സ് എഴുതിയിരിക്കുന്നു.
വായിക്കൂ.
ദയവായി എന്റെ സംശയങ്ങൾക്ക് ആരോഗ്യരംഗത്തിലൂടെ മറുപടി തരണം. പ്രശ്നം ഇതാണ്: എനിക്ക് ഇരുപത്തേഴ് വയസ്സുണ്ട്. എന്നേക്കാൾ ഇരുപത് വയസ്സ് കൂടുതലാണ് എന്റെ ഭർത്താവിന്.
രാമനാഥ, ഇങ്ങ് വാ.
ഈ കത്തെഴുതാൻ കാരണം ഈ അടുത്ത കാലത്തായി അദ്ദേഹത്തിന് ചില വ്യത്യാസങ്ങൾ
ഇതാരാണെന്ന് നോക്കിയേ.
എന്താ ആന്റി?
അത് നോക്ക്.
വ്യത്യാസങ്ങൾ കാരണം ഞാൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ്.
അയ്യോ, ഇത് തുടങ്ങിയിട്ട് കുറെ നേരമായോ?
ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളാണ് ഈ കത്തിൽ.
സ്റ്റെല്ല എന്നോട് പറഞ്ഞായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി.
ഡോക്ടർ, ഞാൻ പേരിന്റെ സ്ഥാനത്ത് എക്സ് എന്ന് എഴുതിയതിൽ ക്ഷമിക്കണം. ഞങ്ങളുടെ ദാമ്പത്യം അത്ര സുഖകരമല്ല. ബെഡ്റൂമിൽ ഒരു ശിലയ്ക്ക് തുല്യനാണ് അദ്ദേഹം. ഞാൻ തന്നെ മുൻകൈ എടുത്താലും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് പതിവ്. അദ്ദേഹത്തിന് താല്പര്യമുണ്ടാവാൻ എന്തു ചെയ്യണം? പ്രായാധിക്യത്തിന്റെയാണോ ഈ പ്രശ്നം?
ഇതിനെ സാധാരണ
എന്താ സൗണ്ട് കട്ടായത്?
ടെലികാസ്റ്റ് പ്രോബ്ലം ആയിരിക്കും. അയ്യോ.
ആഹാ, ഗുഡ് മോർണിംഗ് ആന്റി. What a surprise. ഞാൻ അങ്ങോട്ട് വന്ന് നിന്നെ കൺഗ്രാ ചെയ്യാന്ന് വിചാരിച്ചതാ. ആ വാ വാ. ടെലികാസ്റ്റ് സമയത്ത് പ്രോഗ്രാം പലപ്പോഴും കട്ടായി. അത് ഈ കേബിളുകാരുടെ കുഴപ്പമാ. സ്റ്റെല്ലിക്ക് എന്താ വേണ്ട, ചായ കാപ്പിയോ? ഒന്നും വേണ്ട ആന്റി.
ഹലോ, പ്രസിദ്ധ ടി വി അവതാരക സ്റ്റെല്ല ഫെർണാണ്ടസിന് എന്റെ കൺഗ്രാറ്റുലേഷൻസ്.
കളിയാക്കിയതാണോ?
അയ്യോ, സത്യമായിട്ടല്ല, മനസ്സിൽ തട്ടി പറഞ്ഞതാ.
എന്നാ കേട്ടോ, വെറും അവതാരക മാത്രമല്ല ഞാൻ, പ്രസിദ്ധ മോഡലും കൂടിയാ.
നിങ്ങൾ സംസാരിച്ചിരിക്കൂ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ.
നിക്കണ്ടി, ഞാനിപ്പോ വന്നത് വേറൊരു കാര്യം പറയാനാ. ഞങ്ങളുടെ ടീമില് ഒരു മെയിൽ മോഡൽ വേണം, വെളുത്ത് മെലിഞ്ഞൊരു പയ്യൻ. ഞാൻ ആലോചിച്ചു നോക്കിയപ്പോ രാമ കറക്റ്റാ.
ഏ,
എന്താ രാമ കൂടുന്നോ?
അയ്യേ, നമ്മക്ക് ഈ പരിപാടിയൊന്നും ശരിയാവൂല.
പേടിക്കണ്ട രാമനാഥ, ഈ കുട്ടിയില്ലേ?
എന്നാലും
വേറെ എന്നാലും ഇല്ല, താൻ വരുന്നു. അതെ ആന്റി, നല്ല ക്യാഷ് കിട്ടുന്ന പരിപാടിയാ. അവൻ വരും. ഷൂട്ടിങ് കഴിഞ്ഞെടുത്ത് ആന്റിയും വരണം. Okay aunty, by.
Anti എന്തിനാ?